ചേർത്തലയിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ച്. അമ്മയുടെ ആൺസുഹൃത്ത് കുഞ്ഞിന്റെ മൂക്കും വായും പൊത്തിപ്പിടിച്ചാണ് കൊല നടത്തിയത്. പ്രസവം ഭർത്താവിന്റെ അറിവോടെയെന്നും പോലീസ് പറഞ്ഞു. ചേർത്തല പള്ളിപ്പുറം പഞ്ചായത്ത് 17-ാം വാർഡ് കായിപ്പുറത്ത് വീട്ടിൽ ആശ പ്രസവിച്ച കുഞ്ഞിനെയാണ് സുഹൃത്ത് രതീഷ് കൊലപ്പെടുത്തിയത്. ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു പ്രസവം. രതീഷാണ് ആശുപത്രിയിൽ സഹായിയായി ഒപ്പമുണ്ടായിരുന്നത്. മറ്റൊരു ബന്ധുവും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. പ്രസവം സംബന്ധിച്ച് ആശയുടെ ഭർത്താവിന് അറിവുണ്ടായിരുന്നു. കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരരുതെന്ന ഉപാധി വെച്ചാണ് പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് അയച്ചത്. പ്രസവിച്ച അഞ്ചാം ദിവസമാണ് കുഞ്ഞിനെ ബിഗ് ഷോപ്പറിലാക്കി രതീഷിന് കൈമാറിയത്. കുഞ്ഞിനെ രതീഷ് വീട്ടിലെത്തിച്ച ശേഷം വായും മൂക്കും പൊത്തി കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ജില്ലാ പോലീസ് മേധാവി എം പി മോഹനേന്ദ്രൻ പറഞ്ഞു. ആശാ വർക്കറുടെ ഇടപെടലാണ് സംഭവം പുറത്തറിയാൻ നിർണായകമായത്. കുഞ്ഞിനെ തൃപ്പൂണിത്തുറയിലുള്ള ദമ്പതികൾക്ക് വിറ്റുവെന്നാണ് ആശ ആദ്യം പറഞ്ഞത്. സംശയം തോന്നിയ ആശാ വർക്കർ പഞ്ചായത്ത് അംഗത്തെയും പ്രസിഡന്റിനെയും വിവരമറിയിച്ചു. പിന്നീടാണ് ഇവർ പോലീസിൽ വിവരം അറിയിച്ചത്. ആശയുടെ മൊബൈൽ ഫോണിൽ നിന്ന് വിളിച്ചാണ് രതീഷിനെ വീട്ടിലേക്ക് വരുത്തി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവം പുറത്തറിഞ്ഞതോടെ കുഴിച്ചിട്ട മൃതദേഹം പുറത്തെടുത്ത് കത്തിച്ചു കളയാനായിരുന്നു രതീഷിന്റെ ഉദ്ദേശം. എന്നാൽ ആശയുടെ ഫോണിൽ നിന്ന് വിളിച്ചു വരുത്തിയതോടെ ഈ പദ്ധതി പരാജയപ്പെട്ടു. രതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ആശയ്ക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരവും തെളിവ് നശിപ്പിച്ചതിനുമാണ് കേസ് ചാർജ് ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പഞ്ചായത്ത് അധികൃതർ കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങി. ആലപ്പുഴ വലിയ ചുടുകാട് ശ്മശാനത്തിലാണ് മൃതദേഹം സംസ്കരിച്ചത്.
ഭർത്താവ് ഹസ്ബൻഡ് അറിയുന്നുണ്ട്. പക്ഷെ ഹസ്ബൻഡ് ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, ആ കൊച്ചുമായിട്ട് വീട്ടിൽ വരാൻ പറ്റില്ല എന്നുള്ളൊരു കണ്ടീഷൻ വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ് മറ്റേ ഹോസ്പിറ്റലിൽ, KVM ഹോസ്പിറ്റലിൽ, KVM ഹോസ്പിറ്റലിൽ വെച്ച് ആണ് ഡെലിവറി നടക്കുന്നത്. ഡെലിവറി നടന്ന് ഫിഫ്ത്ത് ഡേ ആണ്. അവിടുന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷമാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത രതീഷിനെ അവിടെ വിളിച്ചു വരുത്തി കൊച്ചിനെ ഏൽപ്പിക്കുന്നത്. അപ്പോൾ രതീഷ് ആക്ച്വലി ഫസ്റ്റ് ഒരു കൺഫ്യൂഷനിലായിരുന്നു, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്, കൊച്ചിനെ വെച്ച് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. പിന്നീടാണ് ഇതിനൊരു എലിമിനേഷൻ അല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത്. പിന്നെ കൊച്ചിനെ ഏൽപ്പിക്കുന്ന സമയത്ത് അവൾ പറയുന്നുണ്ട്, ഇത് എന്താ വേണ്ടത് ചെയ്തോ എന്നുള്ള ഒരു പ്രശ്നം കൂടി ഉള്ളതായിട്ടാണ് രതീഷിന് മനസ്സിലായത്. അങ്ങനെയാണ് ഫസ്റ്റ് അവിടെ ഒരു സ്മോദറിങ് ആണ് കാണുന്നത്. സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്, സ്മോദറിങ്ങിനുള്ള സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്. മൂക്കും വായും പൊത്തിപ്പിടിച്ചിട്ടുള്ള ഒരു മർഡറാണ് നടന്നിട്ടുള്ളത്. പിന്നെ ആ ബാത്റൂമിന്റെ സീൻ നിങ്ങൾ കാണണം വിചാരിക്കുന്നു. ബാത്റൂമിന്റെ സീനിന്റെ അവിടെ കുറച്ച് മണ്ണിളകി കാണാം. അവിടെയാണ് ആദ്യം കുഴിച്ചിട്ടത്. പിന്നെ ഈ സോഷ്യൽ മീഡിയേന്റെ പോസിറ്റീവ് നെഗറ്റീവായിട്ടുള്ള രണ്ട് റിസൾട്ടും കൊണ്ടുവന്ന ഒരു കേസാണത്. കാരണം ആശാ വർക്കേഴ്സിന്റെ ഒരു നല്ലൊരു വർക്ക് ഉണ്ട്. ആശാ വർക്കേഴ്സാണ് ഇങ്ങനെ ഒരു സ്ത്രീ അവിടെ പ്രഗ്നന്റ് ആയിരുന്നു, കൺസീവ് ചെയ്തിരുന്നു എന്നുള്ളതും ഡെലിവറി കഴിഞ്ഞ് ഇവരൊക്കെ അറിയുന്നത്. പക്ഷെ അവർ നോക്കുന്ന സമയത്ത് ഈ കൊച്ചിനെ അവിടെ വീട്ടിൽ കാണുന്നില്ല. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിലെ എൻക്വയറി എന്ന് പറയുന്നത് ഒരു കൊച്ചിനെ സെയിൽ ചെയ്തോ എന്നുള്ളതായിരുന്നു ഒരു ഇൻഫർമേഷൻ. അതൊക്കെ ഏകദേശം സോഷ്യൽ മീഡിയയിലൊക്കെ അവിടെ ലോക്കലൊക്കെ ആയിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങിയിരുന്നു.
അങ്ങനെ അത് പറഞ്ഞ സമയത്ത് ആശാ വർക്കേഴ്സ് ഡയറക്റ്റ്ലി ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്, സ്ത്രീനെ ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്നും അവർക്ക് മനസ്സിലായത് അത് സെയിലാവാനൊരു ചാൻസ് ഉണ്ടോ, അതിലെ ആബ്സെൻസ് കണ്ടപ്പോഴാണ് അങ്ങനെ നോക്കുന്നത്. തുടർന്നാണ് പിന്നെ പോലീസിനെ ഈ വർക്ക് ചെയ്യുന്നത്. നല്ലൊരു വർക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ചേർത്തല പോലീസ് SHOൻ്റെ ഭാഗത്തുനിന്നും ഓഫീസേഴ്സിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ലൊരു വർക്ക് നടന്നിട്ടുണ്ട്. കാരണം ഒരു പ്രൊആക്റ്റീവ് വർക്കാണത്. കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ഇൻഫോർമേഷൻ്റെ മുകളിൽ എന്താണ് നടന്നിരിക്കുന്നത് എന്നുള്ളൊരു എഫേർട്ട് നടന്നിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഈ ഡെലിവറി ഉണ്ടായ വിവരം, കൊച്ചുണ്ടായ വിവരം, അത് സെയിലിനാണോ എന്നുള്ള രീതിയിലൊരു ഇൻട്രോഗേഷൻ. അവസാനം ആ സ്ത്രീയെ ചോദിച്ച സമയത്താണ് ഇത് ഏൽപ്പിച്ചിരിക്കുന്ന, ഈ രതീഷിനെ ഏൽപ്പിച്ചിരിക്കുന്നു, അറസ്റ്റ് ചെയ്ത രതീഷിനെ ഏൽപ്പിച്ചിരിക്കുന്ന മനസ്സിലായത്. ഒരു ട്രാപ്പുണ്ട് അതിൽ. കാരണം പോലീസ് അവനെ വിളിച്ചു വരുത്താൻ വേണ്ടി, അവൻ അബ്സ്കോണ്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നത് അവളെ മൊബൈലിൽ വെച്ചിട്ടാണ് വിളിക്കുന്നത്, അല്ലേ? അവളുടെ മൊബൈലിൽ നിന്നാണ് അവനെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ വരവ് എൻഷുർ ചെയ്യുന്നുണ്ട്. മീൻ വൈൽ ഇതിവിടെ ഈ സോഷ്യൽ മീഡിയയിൽ ലീക്കായ സമയത്ത് അവൻ നേരെ വീട്ടിൽ പോയി ആ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് പുറത്തെടുക്കുന്നുണ്ട്. ആ സമയത്തിലെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ടു സെറ്റ് അബ്ലേസ് ആയിരുന്നു. അതായത് മറ്റേ ബോഡി കത്തിച്ച് കളഞ്ഞ് എവിഡൻസ് കളയാമെന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ഇൻ ബിറ്റ്വീനാണ് ഈ കോള് പോണതും പിന്നെ ഈ ഡിസ്കഷൻ വരുന്നതൊക്കെ. അപ്പോൾ അവനത് അതിന് മുമ്പ് ബാത്റൂമിൽ എടുത്തു വെച്ചു, ബോഡി എടുത്തു വെച്ചു. ആ ബാത്റൂം വെച്ച സീനാണ് പിന്നെ കിട്ടിക്കാണല്ലോ, നിങ്ങൾ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ബാത്റൂം വെച്ചിട്ടാണ് പിന്നെ ആ സീൻ വരുന്നത്.